ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ IRFAN SALEEM. ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല, ഇവിടെ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വന്നതാണ്. എന്താണെന്നല്ലേ, ഞാൻ ഒരു മൂന്ന് മാസമായിട്ട് ഒരു സാധനം വാങ്ങി, ഡി ജെ ഐൻ്റെ ഈ സാധനം വാങ്ങിച്ച്, ഡി ജെ ഐൻ്റെ GYMBAL, പേരെന്തിനാ അറിയില്ല എനിക്കിതിൻ്റെ, GYMBAL എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഉപയോഗിച്ചിട്ടില്ലേ അടിപൊളിയാണ് കേട്ടോ ഈ സാധനം. നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇത് ഉറപ്പാണ്. ഒരാൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതാരെങ്കിലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലില്ലേ എന്നെ ഞാനായിട്ടൊന്ന് ബന്ധപ്പെട്ടോ. അടിപൊളി സാധനമാണ്, യൂസ് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ അടിപൊളി സാധനമാണ്, ഒന്നും പറയാനില്ല ഇതിനെ കുറിച്ചിട്ട്. ഇത് ഞാൻ കൊടുക്കുന്നുണ്ട്, എനിക്ക് ആവശ്യമില്ല ഇത്. ഞാൻ ഇങ്ങനത്തെ വീഡിയോയിൽ ചെയ്യുന്നത്, ഞാൻ പുറത്ത് പോയിട്ട് ഇങ്ങനെ സംഭവം ഇങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഞാനിത് കൊടുക്കുന്നുണ്ട്. ഞാനിത് വാങ്ങിച്ചത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്കാണ്. അപ്പം ഇതിനെക്കുറിച്ച് എനിക്ക് അറിയുന്നില്ല എന്ത് പറയണ്ടേന്ന് എന്ത് ചെയ്യണ്ടേന്ന്. ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം കേട്ടോ, ജിംബലിനെ കുറിച്ചിട്ട് അറിയുന്നവർക്ക് അറിയാം ഇതെന്തിനാന്ന് ഉപയോഗിക്കുന്നത്. പുറത്ത് പോയിട്ട് വീഡിയോ ചെയ്യുന്നവർക്കാണ് ഇത് ഉപകാരപ്പെടുന്നത്. എന്റെ വാറണ്ടി കടലാസ് എല്ലാം എൽ- എന്റെ കയ്യിലുണ്ട്. ഇതാണ്ടാ ഇങ്ങനത്തെ സംഭവമല്ലോ, ഇങ്ങനെയെല്ലാം വെക്കാം. ഇത് ഇത് ലൈറ്റ് ഉണ്ട്, കാണിച്ചു തരാം. ഇതാ കണ്ടാ, കുറേ ഓപ്ഷനെല്ലാം ഉണ്ട് ഇതിൽ. ഇങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ മടങ്ങുന്ന എല്ലാം ഉണ്ട്. ഇതുവരെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല ഇതിന്. നല്ല അടിപൊളി സാധനമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടാൽ മതി. ഞാനിത് കൊടുക്കുന്നുണ്ട്. എത്ര പൈസ നിങ്ങൾ തന്നെ പറഞ്ഞാൽ. ഞാൻ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാണിത്. പക്ഷെ എനിക്കിത് ഉപയോഗിക്കാൻ അറിയുന്നില്ല. പുറത്ത് പോയിട്ട് വീഡിയോ ചെയ്യുന്നവർക്കാണ് ഇത് ഉപകാരപ്പെടുന്നത്. എന്നെ പോലെ ഇവിടെ ഇരുന്നിട്ട് സം- നിങ്ങളോട് ഇങ്ങനെ റിയാക്റ്റും വീഡിയോ ചെയ്യുന്ന എനിക്കിത് ശരിക്കും ആവശ്യമില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇത്രയേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ശരി, അപ്പം ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. യൂട്യൂബിലാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടാക്കണം. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, എന്നെ സപ്പോർട്ടാക്കുക. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടത്തേക്ക് എത്തുന്നത്. അപ്പം ടാറ്റാ, ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.